ബി ബി ഹോട്ടലിലേക്ക് അടുത്ത ഗസ്റ്റായി വരുന്നത് റിയാസ് സലീമാണ്. പ്രൊവോക്കിംഗ് ഗെയിം നടത്താനും ബെസ്റ്റ് ചലഞ്ച് ചെയ്യാനുമെല്ലാം മിക്ക സീസണിലും പ്രേക്ഷകർ സജസ്റ്റ് ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയാണ് റിയാസ് സലീം. റിയാസിന്റെ കിടിലൻ പെർഫോമൻസ് തന്നെയാണ് ഇതിനൊരു കാരണം. ഇന്ന് പുറത്തിറങ്ങിയ പ്രൊമോയിലും റിയാസും ലക്ഷ്മിയും തമ്മിൽ ഉടക്കുന്ന സീനാണ് കാണിച്ചത്. ശോഭയും ലക്ഷ്മിയെ തന്നെയായിരുന്നു ടാർഗറ്റ് ചെയ്തിരുന്നത്. എന്നാൽ വരുന്നവരെല്ലാം ലക്ഷ്മിയെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത് ആവർത്തന വിരസതയുണ്ടാക്കുന്നു. മാത്രമല്ല, കൂട്ടം കൂടി ലക്ഷ്മിയെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ലക്ഷ്മിക്ക് വോട്ട് കൂട്ടാനേ സാധിക്കൂ. ലാലേട്ടന്റെ മുന്നിൽ ലക്ഷ്മി തന്റെ നിലപാട് തുറന്നു പറഞ്ഞതാണ്. ഇനി ബാക്കിയുള്ളവരുടെ നിർബന്ധപ്രകാരം നിലപാട് മാറ്റുന്നതിൽ യാതൊരു കാര്യവുമില്ല. വ്യത്യസ്ത രീതിയിലുള്ള ആശയങ്ങളും ചിന്താഗതികളുമുള്ള മത്സരാർത്ഥികൾ ഒത്തുചേർന്ന് പോകുന്ന സ്ഥലമാണ് biggboss വീട്. അതുകൊണ്ട് തന്നെ പലതരം നിലപാടുകളിൽ അടിയുറച്ചു നിൽക്കുന്നവരും biggboss വീട്ടിലുണ്ടാകും. ഇവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുമ്പോഴുള്ള വാദപ്രതിവാദങ്ങളിൽ നിന്നും ഇത് കാണുന്ന പ്രേക്ഷകർക്കും തെറ്റേത് ശരിയേത് എന്ന് ആഴത്തിൽ മനസ്സിലാകാനുമാകും. അതല്ലാതെ എല്ലാവരിലും നിലപാടുകളും ആശയങ്ങളും അടിച്ചേൽപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. തന്റെ ചിന്താഗതികൾ തെറ്റാണെന്നും അതിൽ താൻ മാറ്റം വരുത്തേണ്ടതുണ്ടെന്നും ഓരോ മത്സരാർത്ഥിയും സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണ്.